CPM ശബരിമലയിൽ കയറ്റിയ രണ്ടു സ്ത്രീകളിൽ ഒരാളായ ബിന്ദു അമ്മിണിക്ക് അകമഴിഞ്ഞ പിന്തുണയുമായി CPM NK പ്രേമചന്ദ്രനെതിരെ ബിന്ദു അമ്മിണി നടത്തുന്ന നിയമ പോരാട്ടത്തിൽ ബിന്ദുവിനൊപ്പം നിൽക്കാനാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശത്തിൽ NK Premachandran MPക്കെതിരെ പരാതിയുമായി ബിന്ദു അമ്മിണി രംഗത്തെത്തിയത് ഇന്നലെയാണ്. കൊയിലാണ്ടി പോലീസിനാണ് ബിന്ദു അമ്മിണി പരാതി നൽകിയിരിക്കുന്നത്. പൊറോട്ടയും ബീഫും നൽകി രഹന ഫാത്തിമ, ബിന്ദു അമ്മിണി എന്നിവരെ ശബരിമലയിൽ എത്തിച്ച പിണറായി സർക്കാർ വിശ്വാസത്തെ വികലമാക്കിയെന്നും അതേ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആൾക്കാരുമാണ് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് എന്നുമായിരുന്നു NK പ്രേമചന്ദ്രന്റെ പ്രസ്താവന. ഈ പ്രസ്താവന തെറ്റാണെന്നും അധിക്ഷേപകരമാണെന്നും തന്റെ അന്തസ്സിനും പ്രശസ്തിക്കും കളങ്കം വരുത്തുന്നതാണ് എന്നും ബിന്ദു അമ്മിണി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. പാലയിൽ ഗസ്റ്റ് ഹൌസിലെയോ കോട്ടയം പോലീസ് ക്ലബിലോ പോയിട്ടില്ലെന്നും തന്റെ പേരിനൊപ്പം രഹന ഫാത്തിമയുടെ പേര് നൽകിയത് ഒരു മുസ്ലിം വനിതയുടെ നാമം തന്റെ പേരിനൊപ്പം ചേർക്കണമെന്ന ദുരുദ്ദേശത്തോടു കൂടിയാണ് എന്നും ഇതിനുശേഷം താൻ വലിയ രീതിയിലുള്ള അധിക്ഷേപങ്ങളും സോഷ്യൽ മീഡിയ അറ്റാക്കും നേരിട്ടു എന്നും ബിന്ദു അമ്മിണി പരാതിയിൽ പറയുകയാണ്. മതസൗഹാർദ്ദം തകർക്കുക കൂടി ലക്ഷ്യമിട്ടാണ് NK പ്രേമചന്ദ്രന്റെ പരാമർശം. ഷെഡ്യൂൾഡ് ക്ലാസ് കാസ്റ്റിൽപ്പെട്ട ഒരാളെ കരുതിക്കൂട്ടി അപമാനിക്കുക എന്നൊരു ഉദ്ദേശവും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഉണ്ട്. NK Premachandran നിയമബിരുദധാരിയാണ് എന്നും തന്റെ വാക്കുകളുടെ പരിണിത ഫലം അറിയാതെയല്ല അദ്ദേഹത്തിന്റെ പരാമർശമെന്നും ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ട ഒരു പാർലമെന്റ് അംഗത്തിൽ നിന്നുണ്ടായ പരാമർശത്തിനെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ബിന്ദു അമ്മിണി കൊയിലാണ്ടി പോലീസിന് പരാതി നൽകിയിട്ടുള്ളത്. എന്നാൽ പ്രേമചന്ദ്രൻ തന്റെ നിലപാടിൽ ഉറച്ചുനിന്നു. ഇതോടെയാണ് ബിന്ദുവിനെ സഹായിക്കാൻ CPM തീരുമാനിച്ചത്. സംഘപരിവാറുമായി ഏറ്റുമുട്ടിയിട്ടുണ്ടെങ്കിലും കോൺഗ്രസുമായി ബിന്ദു ഏറ്റുമുട്ടുന്നത് ആദ്യമായാണ്. ഓട്ടോ ഇടിപ്പിച്ച് തന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത് സംഘപരിവാർ നിർദ്ദേശത്തോടുകൂടിയാണ് എന്ന് ആക്ടിവിസ്റ്റ് ബിന്ദു അമ്മിണി മുമ്പ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഒരു ശനിയാഴ്ച രാത്രി 9:30 വീട്ടിലേക്ക് നടന്നു വരവെയാണ് ഓട്ടോറിക്ഷ ഇടിച്ച് സാരമായി പരിക്കുകളേറ്റ ബിന്ദു അമ്മിണിയെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തലയ്ക്ക് പരിക്കേറ്റതിനാൽ തുടർ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. 307 വകുപ്പ് പ്രകാരം വധശ്രമത്തിന് പോലീസ് കേസെടുത്തിട്ടുമുണ്ടായിരുന്നു. സംഘപരിവാർ നിർദ്ദേശത്തോടുകൂടിയാണ് തനിക്കെതിരെ വധശ്രമം ഉണ്ടായത് എന്നും നാളുകളായി ഇത്തരത്തിൽ തനിക്കെതിരെ ആക്രമണവും വധശ്രമവും നടക്കുന്നുണ്ടെന്നും ബിന്ദു അമ്മിണി പറഞ്ഞു. പൊയിൽക്കാവ് ബസാറിലെ ടെക്സ്റ്റൈൽസ് കടയടച്ച് നടന്നു പോകുമ്പോൾ റോഡിൽ എതിർദിശയിൽ വന്ന ഓട്ടോയാണ് ബിന്ദു അമ്മിണിയെ ഇടിച്ചു തെറിപ്പിച്ചത്. മനഃപൂർവ്വം കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇടിച്ചു തന്നെ, അതിനാലാണ് അവർ നിർത്താതെ പോയതെന്നും ബിന്ദു അമ്മിണി പറഞ്ഞു. വലിയ ഇടിയായിരുന്നു. ഞാൻ മരിച്ചിട്ടുണ്ടെന്ന് കരുതിയിട്ടുണ്ടാവണം. മുഖത്താണ് ഓട്ടോ വന്നിടിച്ചത്. രാത്രിയായതിനാൽ കൃത്യമായി ആരാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നും ബിന്ദു അമ്മിണി പറയുന്നു. സംഭവത്തെക്കുറിച്ച് അവർ പറയുന്നത് നോക്കുകയാണെങ്കിൽ, ഇടിയുടെ ആഘാതത്തിൽ ഞാൻ നിലത്തേക്ക് വീണ് നന്നായി ചോരയൊഴുക്കി. വായ്ക്കുള്ളിലാണ് വലിയ മുറിവുണ്ടായത്. ഓട്ടോ വന്നിടിച്ചപ്പോൾ വണ്ടിയുടെ സൈഡ് മിററാണ് മുഖത്തിടിച്ചത്. ആ ശക്തമായ ഇടിയിൽ വണ്ടിയുടെ മിറർ ഒടിഞ്ഞ് താഴെ വീണിട്ടുണ്ട്. ഇടിയിൽ പല്ലും ഇളകിയിട്ടുണ്ട്. തലയ്ക്ക് തരിപ്പും വേദനയും അനുഭവപ്പെടുന്നതിനാൽ മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്ത് ഡോക്ടർമാർ. സംഭവം നടക്കുന്ന സമയം പരിസരത്ത് ആരും ഉണ്ടായിരുന്നില്ല. അതിനാൽ CIA ആണ് ഉടൻ സഹായത്തിനായി വിളിച്ചത്. കഷ്ടിച്ച് നടക്കുന്നതിനിടയിൽ ഒരു ഇരുചക്ര വാഹനക്കാരനാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഒടിഞ്ഞ മിററുള്ള ഓട്ടോ അന്വേഷിച്ചും CCTV പരിശോധിച്ചും ഇടിച്ചത് ആരാണെന്ന് എളുപ്പം കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. പോലീസ് ഈ കേസിൽ നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ടെന്നും ബിന്ദു അമ്മിണി പറഞ്ഞു. പൊയിൽക്കാവിൽ റെഡിമെയ്ഡ് തുണിപ്പീടിക നടത്തുന്നുണ്ട് ബിന്ദു അമ്മിണി. ഇതിനോട് ചേർന്ന് അഭിഭാഷകയായി പ്രാക്ടീസ് ചെയ്യുന്നതിനാൽ അതിന്റെ ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട്. ഓഫീസിലെ ജോലി കഴിഞ്ഞ് രാത്രി മടങ്ങുമ്പോഴാണ് വധശ്രമം നടന്നത്. ഇതിനു മുൻപ് കോഴിക്കോട് മിഠായി തെരുവിൽ വെച്ചും ബൈക്ക് യാത്രികരായ അജ്ഞാതരുടെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒറ്റയ്ക്ക് നടക്കുന്ന സമയത്താണ് ഇത്തരം വധശ്രമങ്ങളെല്ലാം ഉണ്ടാകുന്നത്. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം തനിക്ക് പ്രൊട്ടക്ഷൻ നൽകേണ്ട ഉത്തരവാദിത്വം സ്റ്റേറ്റിനുണ്ടെന്നും അത് തനിക്ക് നിലവിൽ ലഭിക്കുന്നില്ല എന്നും ബിന്ദു അമ്മിണി ചൂണ്ടിക്കാട്ടി. ഒരു വർഷത്തോളം പോലീസ് കൂടെ ഉണ്ടായിരുന്നപ്പോഴും ചെറിയ രീതിയിലുള്ള ആക്രമണ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പോലീസ് പ്രൊട്ടക്ഷൻ ഇല്ലാത്തതിന് ശേഷമാണ് അപായപ്പെടുത്താൻ ശ്രമം ഉണ്ടായതെന്നും ബിന്ദു അമ്മിണി കൂട്ടിച്ചേർത്തു. വിഷയത്തിൽ സത്യസന്ധവും നീതിപൂർവമായ അന്വേഷണം നടത്തി എത്രയും പെട്ടെന്ന് പ്രതികളെ കണ്ടെത്തി നിയമ നടപടികൾക്ക് വിധേയമാക്കണമെന്നും ബിന്ദുവിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമെന്നും സ്ത്രീ കൂട്ടായ്മയായ മലയാള പെൺകൂട്ടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആരാധനാലയങ്ങൾ ഉൾപ്പെടെയുള്ള പൊതുവിടങ്ങൾ സ്ത്രീകൾക്കും അവകാശപ്പെട്ടതാണ് എന്ന ലിംഗസമത്വത്തിന്റെ പക്ഷത്തും നിന്നുകൊണ്ടാണ് സുപ്രീം കോടതി വിധി ഉണ്ടായിട്ടുള്ളത്. ആ വിധിയുടെ പിൻബലത്തിൽ ശബരിമല കയറിയ ആളുകൂടിയാണ് ബിന്ദു അമ്മിണി. മുൻപും പലതരത്തിൽ അവർക്ക് നേരെ ആക്രമണം നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെയും പ്രതികളെ സംരക്ഷിക്കുന്ന സമീപനമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളതെന്നും മലയാള പെൺകൂട്ടം അറിയിച്ചിട്ടുണ്ട്. ബിന്ദു അമ്മിണി അന്ന് പാർട്ടിക്കും സർക്കാരിനും ഒപ്പം നിന്നില്ലായിരുന്നെങ്കിൽ പിണറായിക്ക് വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയുമായിരുന്നില്ല. ബിന്ദുവിനെയും രഹന ഫാത്തിമയെയും മലയിൽ എത്തിച്ചത് CPM പ്രവർത്തകർ തന്നെയായിരുന്നു. അവർക്ക് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നു. പിന്നീട് ഇത്തരം നിലപാടുകൾ പാർട്ടി മാറ്റി പറഞ്ഞെങ്കിലും സത്യം അതായിരുന്നില്ല. അതാണ് ഇപ്പോൾ സംഭവിച്ചതും. NK Premachandran ബിന്ദുവിനെതിരെ പറഞ്ഞപ്പോൾ കൊണ്ടത് CPM-നാണ്. സർക്കാർ നേതൃത്വം കൊയിലാണ്ടി പോലീസും ചരടുവലികൾ നടത്തുന്നുണ്ട്. ശബരിമലയിലെ സുപ്രധാന സുപ്രീംകോടതി വിധി യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചുകൊണ്ട് LDF സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു. UDF സർക്കാരിന്റെ കാലത്ത് നിയോഗിച്ച പ്രയാർ ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായ ദേവസ്വം ബോർഡ് യുവതീ പ്രവേശനത്തിന് എതിരായ നിലപാട് തന്നെയാണ് ആ ഘട്ടത്തിൽ സ്വീകരിച്ചത്. ഇതിന്റെ പേരിൽ ബോർഡും പിന്നീട് വന്ന ഇടത് സർക്കാരും ഉടക്കി. തുടർന്ന് ഇടത് സർക്കാർ നിയോഗിച്ച ബോർഡ് വിധിയുടെ പുനർപരിശോധന ഹർജിയുടെ ഘട്ടത്തിൽ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച പുതിയ സത്യവാങ്മൂലവും നൽകി. സമൂഹം കാലത്തിനൊത്തും മാറണമെന്നും ക്ഷേത്രാചാരങ്ങൾ ഭരണഘടനാ ധാർമ്മികതയ്ക്കും വിരുദ്ധമാകരുത് എന്നുമായിരുന്നു അതിലെ വാദം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നൽകിയ ആചാര സംരക്ഷണം ഉറപ്പുവരുത്തുന്ന സത്യവാങ്മൂലം പിൻവലിച്ച യുവതീ പ്രവേശനത്തെ അനുകൂലിക്കുന്ന സത്യവാങ്മൂലം LDF സർക്കാർ നൽകിയതാണ് കേസിൽ വഴിത്തിരിവായത്. ശബരിമല പ്രശ്നത്തിൽ ഉമ്മൻചാണ്ടി സർക്കാർ നൽകിയിരുന്ന സത്യവാങ്മൂലം തിരുത്തി ഹിന്ദു ആചാര അനുഷ്ഠാനങ്ങളെ തകർത്തെറിയാൻ ശ്രമം നടത്തിയത് പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിലായിരുന്നു. സംസ്ഥാന സർക്കാർ നൽകിയ സത്യവാങ്മൂലമാണ് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് സുപ്രീം കോടതിക്ക് പോലും തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ കാരണം. രജസ്വലരാകുന്ന സ്ത്രീകൾക്ക് മാത്രം ശബരിമലയിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം മുഴുവൻ സ്ത്രീകൾക്കും പ്രവേശനമില്ല എന്ന തരത്തിൽ തെറ്റിദ്ധാരണ സൃഷ്ടിച്ച പിണറായി സർക്കാരിന്റെ നിലപാടാണ് ഇവിടെ കോടതിക്ക് നീക്കേണ്ടി വന്നത്. നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന ഉത്തരേന്ത്യക്കാർക്ക് മനസ്സിലാകാത്ത സങ്കല്പം കോടതിയിൽ സത്യസന്ധമായി അവതരിപ്പിക്കുന്നതിലും പിണറായി സർക്കാർ പരാജയപ്പെട്ടു. യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ട് കോടതി വിധി വന്നപ്പോൾ ശബരിമല തന്ത്രി മുതലുള്ള ഭക്ത സമൂഹം അപ്പീൽ പോകുന്നതുകൊണ്ട് വിധി നടപ്പാക്കുന്നത് നിർത്തിവെക്കണമെന്നും സാവകാശം തരണമെന്നും ആവശ്യപ്പെട്ടെങ്കിലും അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, പോലീസിന്റെ ഒത്താശയോടെ രാത്രി ഇരുട്ടിന്റെ മറവിൽ ക്ഷേത്രത്തിൽ യുവതികളെ കടത്തിക്കൊണ്ടുവരികയും ചെയ്തു പിണറായി വിജയൻ സർക്കാർ. ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാൻ NSSും SNDPയും വിശ്വകർമ്മ സഭയും പുലയാർ മഹാസഭയും അടക്കം കേരളത്തിലെ മുഴുവൻ ഹിന്ദു സമൂഹവും ജാതി വ്യത്യാസമില്ലാതെ അണിനിരുന്നപ്പോൾ അതിനെ ചെറുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് മുൻകൈയെടുത്താണ് നവോത്ഥാന മതിലിന് ആഹ്വാനം ചെയ്തത്. കാസർഗോഡ് മുതൽ പാറശാല വരെ പലയിടത്തും മുറിഞ്ഞെങ്കിലും നവോത്ഥാന മതില് കെട്ടിയെന്ന് മുഖ്യമന്ത്രി അഹംഭാവത്തിന്റെ ധാർഷ്ട്യം പ്രകടിപ്പിച്ചു. ഹിന്ദു സമൂഹത്തിന് ഇത്തരം ധാർഷ്ട്യങ്ങൾ ഈ പുത്തരിയല്ല. ഹിരണ്യകശിപുവും നരകാസുരനും എന്തിനേറെ രാവണൻ വരെയുള്ള അസുരജന്മങ്ങളുടെ ഇത്തരം ധാർഷ്ട്യ പ്രകടനങ്ങൾ ഹിന്ദു സമൂഹം പലതവണ കണ്ടതാണ്. അവിടെ ധർമ്മ അനുസൃതമായി പ്രവർത്തിച്ചതും ജീവിച്ചതുമായിട്ടുള്ള ഈശ്വരവചനം നടത്താനും ഈശ്വരോന്മുഖമായി ജീവിക്കാനുമാണ് ഹിന്ദു സമൂഹത്തെ അതിന്റെ പുരാണങ്ങൾ പഠിപ്പിച്ചത്. ഒപ്പം ധർമ്മരക്ഷയ്ക്കായി പോരാടാനും താൻ പാതി ദൈവം പാതി എന്ന നിലപാടെടുക്കാനുമുള്ള സദ്ബുദ്ധി ഈ സമൂഹത്തിന് നൽകിയത് കാലാതീതമായ പ്രപഞ്ച വിന്യാസം മനോമുഖരത്തിൽ ദർശിക്കുന്ന ഋഷീശ്വരൻ മാത്രമാണ്.